നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, കൊതിദോഷം എന്നാൽ എന്താ? ഇത് ഓതിയിട്ട് മാറാത്ത കൊതിദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള. കൊതിദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തരം കൊതിയുണ്ട്. കാട്ടുകൊതി, നാട്ടുകൊതി, വീട്ടുകൊതി, അതുപോലെ പ്രകൃതി കൊതി, പക്ഷിമൃഗാദികളുടെ കൊതി, അങ്ങനെയുള്ള ഒരുപാട് കൊതിയുണ്ട്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയും നമ്മൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ശകലം എങ്കിലും എടുത്തും താഴെ ഇട്ടേക്കണം. ആ കൊതിദോഷം അതും കൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. കൊതിദോഷം ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൈവിഷം ഏറ്റതുപോലെ തുല്യമായിട്ടുള്ള അവസ്ഥകളൊക്കെ നമുക്കുണ്ടാവും. എന്നാൽ കൈവിഷമാണോ കൊതിദോഷമാണോ ഉത്തമനായ ജ്യോതിഷന് മാത്രമേ അത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ചിലരൊക്കെ മദ്യപിച്ചിട്ടൊക്കെ ചിലപ്പോൾ വഴിയിലൊക്കെ കിടക്കുന്ന അവസ്ഥയുണ്ടാവും. പക്ഷെ ഇവർക്ക് ശരീരം നന്നാവത്തില്ല. ഇവർ നന്നാവണമെന്ന് വിചാരിച്ചപ്പോൾ ഇവർക്ക് മദ്യപാനം നിർത്താനോ അല്ലെ വേറൊരു നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതൊക്കെ ഈ പറഞ്ഞ കൊതിദോഷം ഏൽക്കുന്നതുകൊണ്ടാണ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ കൊതിദോഷം ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് ശകലം ഭക്ഷണം കഴിക്കുമ്പോഴേ വയറ് കീറി പെരുകുന്ന അവസ്ഥ വരും. നമ്മൾ ഭക്ഷണം എന്തെങ്കിലും നമ്മൾ കഴിച്ചിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ കഴിച്ച അതേ ഭക്ഷണം മറ്റൊരാൾ കഴിക്കുന്നതാണ് വായി വെള്ളം വരുന്ന അവസ്ഥ വരും. നമുക്ക് ഭക്ഷണം കാണുമ്പോൾ കഴിക്കണം തോന്നും, പക്ഷേ കഴിച്ച് കഴിയുമ്പോൾ വയറ്റിൽ പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് ഭക്ഷണം കാണുമ്പോൾ നെഞ്ചരിച്ചിലുണ്ടാകുന്ന അവസ്ഥ വരും. അതുപോലെ നമുക്ക് ആഹാരവും ഭക്ഷണവും ഒക്കെ കഴിക്കാൻ വലിയ ആർത്തിയായിട്ട് നമ്മളിരിക്കും, പക്ഷേ ഇരുന്ന് കഴിഞ്ഞ് ശകലം കഴിക്കുമ്പോഴേ നമുക്ക് മടുക്കും, ഭക്ഷണം മടുക്കും. എത്ര രുചികരമായ ഭക്ഷണം കഴിച്ചാലും രുചിയില്ല, വായിക്ക് രുചിയില്ലായ്മ അനുഭവപ്പെടും. നമുക്കത് എന്ത് കഴിച്ചാലും നമുക്ക് തൃപ്തിയാവത്തില്ല. നമുക്ക് എത്ര നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചാലും നമുക്കതിൻ്റെ മണമടിച്ചാൽ പോലും അതിനോട് ചിലപ്പോൾ കൈ വെക്കണമെന്ന് ചിലപ്പോൾ കഴിക്കണമെന്ന് തോന്നത്തില്ല. ആഹാരം കാണുമ്പോൾ ചിലർക്ക് ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ വരും. ഇങ്ങനെയുള്ള പല അവസ്ഥകൾ, വയറ്റ് വേദന വരും ആഹാരം കാണുമ്പോഴത്തേക്കും, വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ വരും. ശകലം ആഹാരം കഴിച്ചാൽ വയറ്റ് വേദന എടുക്കും. വയറ്റിൽ വലിയ വലിയ ബുദ്ധിമുട്ട്, വയറ്റ് ചിലർക്ക് പൊട്ടിത്തെറിക്കുന്ന പോലെ സൗണ്ട് കേൾക്കും, ടപ്പ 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 എന്ന് പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് തോന്നും. ഇതൊക്കെ ഈ പറഞ്ഞ കൊതിദോഷത്തിൻ്റെയൊക്കെ ലക്ഷണമായിട്ടാണ് നമുക്ക് ദ്രാവിഡ സമ്പ്രദായത്തിൽ പല ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൽ പഴയ കാലത്തൊക്കെ ഇത് ഓതി മാറ്റുന്നൊരു സമ്പ്രദായമുണ്ട്. പാണലിലയൊക്കെ വെച്ചിട്ട് ഇവരെ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ഇവരെ ഒഴിഞ്ഞ് താഴെ തല്ലും. രണ്ടോ മൂന്നോ തല്ല് കഴിയുമ്പോഴേ നമുക്ക് തീക്കകത്തിട്ട പോലെ ആകും പാണലിലയുടെ അവസ്ഥ. അതങ്ങ് ഉണങ്ങി കരിഞ്ഞ പോലെ അങ്ങാവും. അത്യന്തമായിട്ട് നമുക്ക് നേർക്കാഴ്ചയെ കാണാൻ പറ്റുന്ന കാര്യമായത്. അപ്പം അങ്ങനെ ചില കൊതിദോഷങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഓതിയാ മാറുന്ന വിഷയങ്ങളുണ്ട്. ഓതിയാ മാറ്റാത്ത ദോഷങ്ങൾ, മാറാത്ത ദോഷങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ദ്രാവിഡ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആയിട്ടുള്ള താന്ത്രിക വിധിപ്രകാരമോ മന്ത്രവിധി പ്രകാരമൊക്കെ ഉള്ള പൂജാവിധാനങ്ങളിലൂടെ നമുക്കിതിനെ ആകർഷിച്ച് അല്ലെങ്കിൽ ആവാഹിച്ച് മാറ്റാൻ സാധിക്കും. കൊതിദോഷം നമുക്ക് ആവാഹിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ദോഷമാണ്. ആ ദോഷം നമുക്ക് ആവാഹിച്ച് ഈ പറഞ്ഞ പോലെ ഈ ഉണക്കലരി വറ്റിച്ച് നമുക്കത് വെള്ളച്ചോറുണ്ടാക്കും. വെള്ളച്ചോറിനത് പ്രതികൃത്തം എന്ന് പറയും. നമുക്കതുകൊണ്ട് മനുഷ്യരൂപം ഉണ്ടാക്കി അതിലേക്ക് ആകർഷിച്ച് നമുക്കിത് വെള്ളത്തിൽ മത്സ്യങ്ങളൊക്കെ കഴിക്കാൻ കൊടുക്കുന്ന സമ്പ്രദായമാണ്. അത് പ്രകൃതിയിൽ ലയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശമായിട്ട് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ കൊതിദോഷമായാലും നമുക്ക് മാറിക്കിട്ടും.
ശരി കരുതും കൈവിഷമാണെന്നും പറഞ്ഞുകൊണ്ട് കൈവിഷത്തിനുള്ള കൈവിഷ സംഹാരി ചൂർണം അല്ലെങ്കിൽ കൈവിഷ സംഹാരി ഗുളിക ഒക്കെ കഴിക്കും. കൈവിഷം ഛർദ്ദിപ്പിക്കുന്ന പലയിടത്തും പോവും. ചിലരാണെങ്കിൽ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കും, പക്ഷേ ആശുപത്രിയിൽ നോക്കുമ്പോൾ അസുഖമൊന്നും കാണത്തില്ല. എത്ര പ്രാവശ്യം കൈവിഷം ഛർദ്ദിച്ചാലും ഈ പറഞ്ഞ പോലെ തന്നെ കൈവിഷം മാറുക. പക്ഷെ കൈവിഷം അല്ല, അത് കൊതിയാ അത്. അപ്പം അതിനുള്ള യുക്തമായ പരിഹാരം ചെയ്യുമ്പോൾ ആ കൊതിദോഷം മാറുകയും വയർ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയവുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.